പിടിച്ചിറക്കേണ്ടി വന്നാൽ പിടിച്ചിറക്കേണ്ടി വന്നാൽ അങ്ങനെ അങ്ങനെ ഇറക്കാനാണ് ഇറക്കിക്കോ. ഞങ്ങൾ ഇറക്കാമെങ്കിൽ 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 പിടിച്ചിറക്കാനാണ് ഇറക്കിക്കോ. പിടിച്ചിറക്കാനാണ് ഇറക്കിക്കോ. പിടിച്ചിറക്കാനാണ് ഇറക്കിക്കോ. പിടിച്ചിറക്കാൻ ധൈര്യം ഉണ്ടോ ഇറക്കിക്കോ. പിടിച്ചിറക്കാൻ ധൈര്യം ഉണ്ടോ ഇറക്കിക്കോ. ഇനി ഇനി ഇറങ്ങും നിങ്ങൾ പിടി പിടിച്ചിറക്കാൻ ധൈര്യം ഉണ്ടോ? ഇത് തന്നെ പ്രശ്നം. അല്ല, പിടിച്ചിറക്കാൻ ധൈര്യം ഉണ്ടോ? ഇറക്ക്. മര്യാദയ്ക്ക് പറഞ്ഞാൽ നമ്മൾ ഇറങ്ങിയാൽ ഇനി പിടിച്ചിറക്കാനാണെങ്കിൽ ഇറങ്ങുന്നില്ല. അതിന് സൗകര്യമില്ല, മനസ്സുമില്ല. ഇതൊരു സർക്കാർ സ്ഥാപനമല്ലേ?
യെസ്, സ്കൂളിൽ നിന്ന് മാധ്യമപ്രവർത്തകരെ പിടിച്ച് പുറത്താക്കുമെന്നാണ് പഞ്ചായത്ത് അംഗം ഭീഷണി മുഴക്കുന്നത്. ഇന്ന് രാവിലെ സ്കൂളിലെത്തിയ നമ്മൾ കണ്ട കാഴ്ചകൾ ഉണ്ടായിരുന്നു. അവിടെ സ്കൂളിൽ അവിടെ മറ്റൊരു കെട്ടിടം ഉണ്ടായിട്ട് പോലും അത് തുറന്നു നൽകുക അല്ലെങ്കിൽ ഉപയോഗശൂന്യമായ കെട്ടിടം അടച്ചിടാനോ തയ്യാറായിരുന്നില്ല. അവിടെ അവിടെയുള്ള ആളുകൾ തന്നെയാണ് അങ്ങോട്ട് പോകുന്നതിൻ്റെ പ്രവേശനമൊക്കെ വിലക്കിക്കൊണ്ട് ഒരു ഷീറ്റ് വെച്ചിരിക്കുന്നതെന്നൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ കൃത്യമായി അധികൃതരുടെ ഭാഗത്ത് ഒരു അനാസ്ഥയുണ്ടായി. അത് മാധ്യമങ്ങളിലൂടെ പുറത്തറിഞ്ഞതുകൊണ്ടാണ് ഇത്തരം ഒരു രോഷ പ്രകടനം എന്നാണ് മനസ്സിലാക്കുന്നത്. യു ഷൈജു വിവരങ്ങൾ നൽകും. ഷൈജു, രാവിലെ തന്നെ റിപ്പോർട്ട് നമ്മൾ കണ്ടു. അതിൽ സംസാരിച്ച ആളുകളടക്കം അവരുടെ ഉദാസീനമായ ഒരു സമീപനത്തെ കുറ്റപ്പെടുത്തി. ഞായറാഴ്ച ആയിരുന്നത് കൊണ്ട് മാത്രമാണ് വലിയ അപകടം ഒഴിവായത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതൊക്കെ പുറം ലോകത്തെത്തിയത് ഇവരെ വലിയ വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തി എന്നാണ് മനസ്സിലാക്കുന്നത്. അവര് പുറത്തു പോകണമെന്ന് ശഠിക്കുകയാണോ മാധ്യമപ്രവർത്തകർ?
ജിൽസി, അതായത് നമ്മൾ ഇന്നലെ മുതൽ ഈ സ്കൂളിലുണ്ട്, പലതരത്തിലുള്ള വാർത്തകൾ കൊടുക്കുന്നുമുണ്ട്, അതിൻ്റെ സത്യാവസ്ഥകൾ പുറം ലോകം അറിയുകയും ചെയ്യുന്നുണ്ട്. ഈ കാര്യത്തിൽ ഈ സ്കൂളിൻ്റെ അധികൃതർ നമ്മളോട് അക്കാര്യത്തിൽ നന്നായി സഹകരിക്കുകയും ചെയ്യുന്നുണ്ട്. സ്കൂളിൻ്റെ എച്ച് എം ആവട്ടെ, അധ്യാപകരാവട്ടെ, അക്കാര്യങ്ങളിൽ നമ്മളോട് നന്നായി സഹകരിക്കുകയും ചെയ്യുന്നുണ്ട്. രാവിലെ മാധ്യമങ്ങളുടെ വാഹനങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ ആ വാഹനങ്ങൾ ഒന്ന് ഒതുക്കിയിട്ട് കുട്ടികൾ ആക്ക് പ്രവേശനം സൗകര്യം ഒരുക്കണം എന്ന് വളരെ സൗമ്യമായി അദ്ദേഹം നമ്മളോട് ആവശ്യപ്പെടുകയും ചെയ്തു സ്കൂളിൻ്റെ എച്ച് എം. അത് നമ്മൾ പാലിക്കുകയും ചെയ്തു. അങ്ങനെ സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്റർ ഭംഗിയായി നമ്മളോട് സഹകരിക്കുകയും എസ് എം സി ചെയർമാൻ അടക്കം ഇവിടെ വന്ന് നമ്മളോട് കാര്യമായി സംസാരിക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിലാണ് പഞ്ചായത്ത് അംഗം നിബു വന്ന് മാധ്യമങ്ങൾ പുറത്തേക്ക് പോകണമെന്നും നിങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ പ്രശ്നമുണ്ടാകുമെന്നും ഇറങ്ങിപ്പോയില്ലെങ്കിൽ പിടിച്ചിറക്കും എന്നൊക്കെ പറഞ്ഞുള്ള ഭീഷണി സ്വരത്തിൽ നമ്മളോട് സംസാരിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അപ്പോഴും പഞ്ചായത്ത് അധികൃതരും എസ് എം സി ചെയർമാനും എച്ച് എമ്മും എല്ലാം ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് നമ്മളോട് പറയുകയും ചെയ്തു. ഇപ്പോൾ H M S M C chairman എന്നോടൊപ്പമുണ്ട്. അദ്ദേഹം പറയും, ശരിക്കും മാധ്യമങ്ങൾ ഈ സ്കൂളിനെ സഹായിക്കുകയല്ലേ ചെയ്തത്?
തീർച്ചയായിട്ടും മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത് തന്നെ ഒരു ധർമ്മമല്ലേ? അതായത് ഒരു സ്കൂളിൽ ഇങ്ങനെ ഒരു അനാസ്ഥ ഉണ്ടായാൽ തീർച്ചയായിട്ടും അത് പബ്ലിക്കിന് മുന്നിലും സർക്കാരിൻ്റെ മുന്നിലും എത്തിക്കാൻ മാധ്യമപ്രവർത്തകരുടെ ഉത്തരവാദിത്വമാണ്. ഞാനും ഒരു മാധ്യമപ്രവർത്തകനായിരുന്നു.
ശരിക്കും അതോടെ നിൽക്കട്ടെ, ഇപ്പോൾ ഇന്ന് ക്ലാസ് തുടങ്ങുകയാണ്. നിങ്ങൾ എസ് എം സിയുടെ ചെയർമാനാണ്, പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനാണ്, ഉത്തരവാദിത്തങ്ങളുണ്ട്. ശരിക്കും ഇത് ബന്ധപ്പെട്ടവരെ നേരത്തെ നിങ്ങൾ കാര്യങ്ങൾ ധരിപ്പിച്ചതല്ലേ?
അതെ അതെ. അതായത് ഇവിടെ മുൻകാല എസ് എം സി ചെയർമാൻമാരുൾപ്പെടെയുള്ളവർ ഈ ഭരണസമിതിക്കെതിരെ ആക്ഷേപം ഉന്നയിക്കുമ്പോൾ എനിക്ക് വളരെ കൃത്യമായിട്ട് പറയാനുണ്ട്. അതായത് ഞങ്ങൾ കഴിഞ്ഞ ജൂലൈ മാസം എട്ടാം തീയതി എസ് എം സിയുടെ മിനിറ്റ്സ് ഉൾപ്പെടെ കയ്യിലിരിപ്പുണ്ട്. എട്ടാം തീയതി എസ് എം സിയുടെ ഫുൾ കോറം ഒരു തീരുമാനം എടുക്കുകയുണ്ടായി. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടറെ നേരിട്ട് പോയി കാണുകയും ജില്ലാ കളക്ടർ ജില്ലാ കളക്ടറെ അന്ന് കാണാൻ കഴിഞ്ഞില്ല. അതിന് പകരം ജില്ലാ അസിസ്റ്റന്റ് കളക്ടറെ കണ്ട് കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചു. രേഖാമൂലം ഒരു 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 ലെറ്റർ കൊടുക്കുകയുണ്ടായി. ഞാനും എച്ച് എമ്മും സഹിതം രേഖാമൂലം ഒരു ലെറ്റർ കൊടുക്കുകയുണ്ടായി. അതായത് നിലവിൽ ഞങ്ങളുടെ ഒരു കെട്ടിടത്തിന് ഫിറ്റ്നസ് ലഭിച്ചിട്ടില്ല, പഞ്ചായത്ത് ഫിറ്റ്നസ് തന്നിട്ടില്ല, ആയതിനാൽ അവിടെ കുട്ടികളെ ഇരുത്തുന്നില്ല. പകരം ഞങ്ങൾ ഉപയോഗിക്കുന്നത് ആഡിറ്റോറിയം ഹാളാണ്. ഈ ആഡിറ്റോറിയം ഹാളിൽ ഇരുത്തിക്കഴിഞ്ഞാൽ മഴ മൂലവും മറ്റും അവിടെ തൂവാനങ്ങളുമൊക്കെ അടിച്ച് കയറും.
യെസ്
അ- അതായത് വിദ്യാഭ്യാസ വകുപ്പിന്റെ പ- പ്രശ്നമാണ് ശരിക്കും നിങ്ങൾ കത്ത് കൊടുത്തിട്ടും ഇടപെടാതിരുന്നത്.
കത്ത് കൊടുത്തു. അത് ആരുടെ വിഷയമാണെന്ന് എനിക്കറിയില്ല. വളരെ കൃത്യമായിട്ട് പറയാം, അസിസ്റ്റന്റ് കളക്ടർ വളരെ കൃത്യമായിട്ട് കോസ്റ്റൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ അപ്പം തന്നെ ടെലിഫോണിക്കലി കോൺടാക്ട് ചെയ്യുകയും അതുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ഇടപെടൽ നടത്തണമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായി. ഞാനൊരു കാര്യം പറയാം, കഴിഞ്ഞ നാല് മാസം മുമ്പ് വളരെ കൃത്യമായിട്ട് ഇതിൻ്റെ പണി നടന്നുകൊണ്ട് ഇടയ്ക്ക് സ്റ്റോപ്പായ സമയത്ത് ബഹുമാനപ്പെട്ട Ramesh Chennithala M L A കഴിഞ്ഞ ഫെബ്രുവരി മാസം ഇടപെട്ടിട്ടാണ് അദ്ദേഹത്തിന് കോൺട്രാക്ടർക്ക് ബാലൻസ് തുക കൊടുക്കുകയും.
യെസ് യെസ് ഷൈജു, സമയക്കുറവ് പോലെ ഞാൻ പിടിക്കുകയാണ്. എന്തായാലും ആളുകൾ അവിടെ സ്കൂൾ അധികൃതരുമാക്കി സംസാരിക്കുമ്പോൾ മാധ്യമപ്രവർത്തകർ സഹായിക്കാൻ തന്നെയാണ് ശ്രമിച്ചിട്ടുള്ളത് എന്ന് പറയുന്നു. പിന്നീട് ഇതൊരു പുറത്തറിഞ്ഞ വിവാദമാകുന്നു എന്ന് കണ്ടപ്പോഴാണ് പഞ്ചായത്ത് അംഗം ഭീഷണിയുമായി വന്ന് മാധ്യമപ്രവർത്തകർ പുറത്തു പോകണമെന്നൊക്കെ ആവശ്യപ്പെട്ടതും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതും എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് നമുക്ക് ലഭിക്കുന്നത്. യു ഷൈജുവാണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ കൂടി പങ്കുവച്ചത്.